ഇവിടെ ഉള്ളത് മാനന്തവാടി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലുള്ള നഗരവനത്തിലാണ് കേട്ടോ. നഗരവനം എന്ന് പറഞ്ഞാൽ ഇതാ ഇതൊക്കെയാണ് കാണാനുള്ളത്. ഫുള്ള് ഫോറസ്റ്റ് ആണ്. അപ്പം അതായത് ഫോറസ്റ്റിന്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് മനസ്സിലാക്കാനും അതിന്റെ കുറേ തൈകളും കാര്യങ്ങളും അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമുക്കിവിടെ കാണാനുണ്ട്. കൂടാതെ നമുക്ക് കുറച്ച് നേരം ഫ്രഷ് ആയിട്ടിരിക്കാൻ, ഈ എല്ലാ തിരക്കുകൾക്കിടയിൽ നിന്നും മാറി കുറച്ച് നേരം ഫ്രഷ് ആയിട്ടിരിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഈ നഗരവനം എന്ന് പറയുന്നത്. ഇത് മാനന്തവാടി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലാണുള്ളത്. അപ്പം അതിന്റെ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ കാണിച്ചു തരാം. എന്താണ് ഈ ഒരു നഗരവനത്തിന്റെ പ്രസക്തി എന്നുള്ളത് നമുക്ക് ഇവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നു അവിടെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും.
ഈ നഗരവനം സ്ഥിതി ചെയ്യുന്നത് ഫോറസ്റ്റ് ഓഫീസിൻ്റെ ഉള്ളിലാണ് കേട്ടോ. ഉള്ളിലേക്ക് കയറി വരുമ്പോൾ നഗരവനം എന്നുള്ളൊരു ബോർഡൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് അഡൽട്സിന് മുപ്പത് രൂപയും കുട്ടികൾക്ക് പതിനഞ്ച് രൂപയാണ്. ഫോറിനേഴ്സിന് വരുന്നത് അമ്പത് രൂപയാണ്. അതുകൂടാതെ നമുക്കിവിടെ പാർക്കിംഗ് സ്പേസ് ഉണ്ട്, അതിന് എക്സ്ട്രാ ചാർജാണ്, ഇരുപത് രൂപയാണ് വരുന്നത്. ഈ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്ത് തന്നെ നിങ്ങൾക്കൊരു നക്ഷത്രവനം കാണാൻ പറ്റും. നമ്മുടെ നക്ഷത്രത്തിന് ഉള്ള ഏതാണ് മരം എന്നുള്ളത് നമ്മളിവിടെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം തന്നെയായിരുന്നു. അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് കടന്നു. അവിടെ ഒരു കുഞ്ഞൊരു മാനിൻ്റെ പ്രതിമയൊക്കെ കാണാൻ പറ്റി കേട്ടോ. മോള് നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ചെറുതായിട്ടൊരു മഴച്ചാറ്റലൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ നന്നായിട്ട് നമുക്കത് ആസ്വദിക്കാൻ പറ്റി. അതായത് നമ്മുടെ പ്രകൃതിയും കാര്യങ്ങളും ഒരു നേച്ചർ വാക്കൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ബട്ടർഫ്ലൈ പാർക്ക്. ബട്ടർഫ്ലൈസ്, അതായത് വയനാട്ടിൽ കാണുന്ന ബട്ടർഫ്ലൈസിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ നടപ്പാതയുടെ രണ്ട് സൈഡായിട്ടുള്ള പലതരത്തിലുള്ള ചെടികളും അവയുടെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുകൂടാതെ എനിക്കിവിടെ കാണാൻ പറ്റിയൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ചെടിയാണിത്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഇറങ്ങി നമ്മൾ താഴെ എത്തിക്കഴിയുമ്പോൾ അവിടെ ചെറിയൊരു ക്യാൻറ്റീൻ പോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ. അവിടെ നിന്ന് നല്ലൊരു ചൂടുള്ള ചായയും പഴംപൊരിയൊക്കെ കഴിച്ചു. ഈ ഒരു അന്തരീക്ഷത്തിൽ അങ്ങനെ ഇരുന്ന് കുടിക്കാൻ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഒരു ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ കൊണ്ട് നല്ല ചൂട് ചായയൊക്കെ കുടിച്ച് ഞങ്ങളവിടെ കുറച്ച് നേരം ഇരുന്നു. അതിൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെ ഒരു ഏറുമാടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. മഴയായതുകൊണ്ട് ഞാൻ അങ്ങോട്ട് കയറിയില്ല. അപ്പം അത് കഴിഞ്ഞ് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കടുവേൻ്റെ ഒരു പിക്ചറാണ്, ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട് അത് കാണാൻ. അവിടെ ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുക്കാനും കുറച്ച് നേരം ഇരിക്കാനൊക്കെ പറ്റിയൊരു സ്പേസാണ്. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് സ്റ്റെപ്പുകൾ കയറി വേണം മുകളിലേക്ക് പോകാൻ. അവിടെയും നല്ല രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇരിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ കാടിൻ്റെ ഉള്ളിലായിട്ടൊരു കടുവേനെ വേറൊരു ഇങ്ങനെ കാണാൻ പറ്റും കേട്ടോ. അത് നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ ഈ സ്റ്റെപ്പൊക്കെ കയറി പോകുമ്പം രണ്ട് സൈഡിലായിട്ട് തന്നെ ഈ പറഞ്ഞ പോലെ കുറേ തരത്തിലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ബോർഡിൽ നമുക്ക് കാണാൻ പറ്റും. പലതരത്തിലുള്ള പുള്ളിപ്പുലികളും അങ്ങനെയൊക്കെ കാണാൻ പറ്റും. ഒരു ഏറുമാടുണ്ട്. മഴയായതുകൊണ്ട് തന്നെ അങ്ങോട്ട് കയറാൻ പറ്റിയില്ല.
അപ്പം അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നല്ലൊരു വാക്ക് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട് കേട്ടോ. അവിടെ മഴയായതുകൊണ്ട് പക്ഷേ നമുക്കങ്ങനെ ഇരിക്കാനും കാര്യങ്ങളൊന്നും പറ്റിയില്ല. ചെറുതായിട്ടുള്ളൊരു ചാറ്റൽ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കാടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ നടക്കുകയാണ്. പിന്നെ നമുക്കവിടെ കാണാൻ സാധിച്ചത് പാമ്പാണ് കേട്ടോ. നല്ല രീതിയിൽ തന്നെ അവരൊരു പാമ്പിനെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ശരിക്കും ഒരു കാടിൻ്റെ നടുവിലൊരു പാമ്പ് ഇതാ ഇതാണ് ഈ കാണുന്ന പോലെയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് കാണാൻ പറ്റിയത് ഒരു വെള്ളച്ചാട്ടമാണ്. ശരിക്കും ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ പ്രതീതി തന്നെയാണ് അവരത് സെറ്റാക്കിയിട്ടുള്ളത്. അപ്പം മനോഹരമായിട്ടുള്ളൊരു കാടിൻ്റെ നടുവിൽ നമുക്ക് ശരിക്കും ഒരു വെള്ളച്ചാട്ടം തന്നെ ഫീൽ ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് നഗരവനത്തിൻ്റെ വിശേഷങ്ങൾ. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.